മൂന്നാർ നല്ലതണ്ണി മേഖലയിൽ നിന്നും ശുചിമുറി മാലിന്യം ശേഖരിച്ച ശേഷം നല്ലതണ്ണി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം തേയിലത്തോട്ടത്തിൽ തള്ളിയ സംഭവത്തിൽ നടപടിയുമായി മൂന്നാർ പഞ്ചായത്ത്. മാലിന്യം തള്ളിയവർക്കെതിരെ പഞ്ചായത്ത് 1.5 ലക്ഷം രൂപ പിഴ ചുമത്തി. ഒപ്പം നിയമ നടപടി ആവശ്യപ്പെട്ട് മൂന്നാർ പോലീസിലും പരാതി നൽകി. മാലിന്യം തള്ളാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസമായിരുന്നു പരാതികൾക്ക് ഇടവരുത്തിയ സംഭവം നടന്നത്. മൂന്നാർ നല്ലതണ്ണി മേഖലയിൽ നിന്നും സംസ്കരിക്കുവാനായി ശേഖരിച്ച ശുചിമുറി മാലിന്യമാണ് നല്ലതണ്ണി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം തേയിലത്തോട്ടത്തിൽ തള്ളിയത്. മാലിന്യം നിക്ഷേപിച്ചു പോകും വഴി സംഭവം ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ വാഹനം മൂന്നാർ ടൗണിൽ വെച്ച് തടഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്നവരെ ചോദ്യം ചെയ്തതോടെ മാലിന്യം തേയിലത്തോട്ടത്തിൽ തള്ളിയതായി സമ്മതിച്ചു. പിന്നീട് പഞ്ചായത്ത് വിഷയത്തിൽ ഇടപെട്ടു. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ നിന്നും മാലിന്യം തള്ളിയതായി ബോധ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി കൈക്കൊണ്ടത്. മാലിന്യം തള്ളിയവർക്കെതിരെ പഞ്ചായത്ത് 1.5 ലക്ഷം രൂപ പിഴ ചുമത്തി. ഒപ്പം നിയമ നടപടി ആവശ്യപ്പെട്ട് മൂന്നാർ പോലീസിലും പരാതി നൽകി. മാലിന്യം തള്ളാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു.
ஒரு tanker lorry septic tank waste இறக்கிட்டு வந்து நிற்கின்னு சொல்லி கூப்பிட்டுருந்தாங்க. தடஞ்சிட்டு கூப்பிட்டாங்க. நாங்கள் போயிருந்தோம். போய் பரிசோதிச்சதில் அவங்க செப்டிக் டேங்க் வேஸ்ட்டு வந்து தேயிலைக்காட்டுக்குள்ளே ஒழிச்சு விட்ருக்காங்கிறது தெரிஞ்சிச்சு. அப்போ நாங்கள் அதுக்கு பஞ்சாயத்தில் வந்து 50,000 ரூபா ஃபைன் அடிச்சுட்டு அந்த வண்டியை ஆர்டிஓட்ட ஏற்பிச்சிருக்கோம். வண்டியை பற்றி உள்ள நடபடி வந்து ஆர்டிஓ செய்வார். நாங்கள் வந்து பஞ்சாயத்துக்கு எங்களுக்கு வந்து மினிமம் செப்டிக் டேங்க் வேஸ்ட்டு ரோட்லேயோ இப்போ பப்ளிக் இடத்துலையோ விடுறவங்களுக்கு 50,000 ரூபா மினிமம் ஃபைன் அடிக்க சொல்லியிருக்காங்க. அந்த ஃபைன் நாங்கள் ஈடாக்கியிருக்கோம்.
ആളൊഴിഞ്ഞ ഇടങ്ങളിൽ തള്ളുന്ന മാലിന്യം മഴ പെയ്യുന്നതോടെ ഒഴുകി കുടിവെള്ള സ്രോതസ്സുകളിലും മറ്റും കലർന്നാൽ അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് തന്നെ ഇടവരുത്തും. സംസ്കരണത്തിനായി ശേഖരിക്കുന്ന ശുചിമുറി മാലിന്യം ഇത്തരത്തിൽ ആളൊഴിഞ്ഞ ഇടങ്ങളിൽ നിക്ഷേപിക്കുന്ന സംഭവം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചിത്തിരപുരം മേഖലയിൽ നിന്നും സമാന രീതിയിലുള്ള ചില പരാതികൾ ഉയർന്നിരുന്നു. ഇത്തരത്തിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ആവശ്യം.